നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചെറുപറമ്പ് പുറ്റുവൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ധനുമാസ പൊങ്കാലയും കളമെഴുത്തുപാട്ട് മഹോത്സവവും നടന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് പൊങ്കാല സമർപ്പണത്തിന് എത്തിയത്.
ചെറുപറമ്പ് പുറ്റുവങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ തുടർച്ചയായ 12-ാം വർഷവും ധനുമാസ പൊങ്കാല സമർപ്പണം നടന്നു. രാവിലെ 6 മണിക്ക് ആരംഭിച്ച പൊങ്കാലയ്ക്ക് വാസുദേവൻ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ആയിരക്കണക്കിന് സ്ത്രീകളാണ് ക്ഷേത്രത്തിൽ പൊങ്കാല അർപ്പിച്ചത്. തുടർന്ന് യോഗാചാര്യ ബാലകൃഷ്ണ സ്വാമിയുടെ പ്രഭാഷണവും നടന്നു. ക്ഷേത്രം committee president Arippally Nanu, secretary Naduvalil Saseendran, ഖജാൻജി മുളക്കാപ്പറമ്പത്ത് ബാലൻ എന്നിവർ നേതൃത്വം നൽകി.
Samagra news, Panoor.